ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Good morning. ഞാനിപ്പോൾ ആംസ്റ്റർഡാം സിറ്റി തന്നെയാണ് ഉള്ളത്. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ ഒരു ഏഴ് ഡിഗ്രിയൊക്കെയാണ്. ഇന്ന് ക്ലൗഡിയാന്ന് തോന്നുന്നു, കാരണം ഈ സമയമായിട്ടും വെയിലൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇന്നലെ എല്ലാം ഒരു ഫുൾ ഡേ ഇവിടെ വെറുതെ ഇരുന്നു, എവിടെയും പോയില്ല. ഇവിടെ ഗീത്തൂർ എന്ന് പറഞ്ഞൊരു വില്ലേജ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങോട്ട് പോയി വരണമെങ്കിൽ ഒരു ട്വൽവ് തൗസൻഡ് റുപ്പീസ് ആവും. അതായത് ഇവിടെ ട്രാൻസ്പോർട്ടേഷനും പിന്നെ അവിടെ പോയിട്ടുള്ള ബോട്ടിങ് അങ്ങനെയുള്ളതൊക്കെ എക്സ്പെൻസീവ് ആണ്. ഇപ്പോൾ ഒരു അടിപൊളി വില്ലേജാണ്. ആ വില്ലേജിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ബോട്ടിങ് മാത്രമേ ഉള്ളൂ. വേറെ ബൈക്കോ കാറോ വേറെ വണ്ടികളോ അങ്ങനെ ട്രാൻസ്പോർട്ടേഷനായിട്ട് അങ്ങനെയല്ല. സൈക്കിളും പിന്നെ നടന്നു പോവാം, പിന്നെ ബോട്ട്, അങ്ങനെ മാത്രമേ ഉള്ളൂ. ഒരു അടിപൊളി വില്ലേജ് ആയിരുന്നു. പക്ഷെ കുറച്ച് ദൂരെയായിരുന്നു, ഒരു നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറമായിരുന്നു. ട്രെയിനിൽ തന്നെ നമുക്കൊരു രണ്ടര മണിക്കൂർ വൺ സൈഡ് വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ആംസ്റ്റർഡാമിനോട് വിട പറയുകയാണ്. ഞാൻ നെക്സ്റ്റ് ജർമ്മനിക്ക് പോവാണ്. ഫ്ലിക്സ് ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടുത്ത അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുവാണ് ഫ്ലിക്സ് ബസ്സിന് വേണ്ടി. അന്ന് മിസ്സായ പിന്നെ ഞാനിപ്പോൾ എപ്പോഴും നേരത്തെ എത്തുന്നത് ഫ്ലിക്സ് ബസ് കയറാനായിട്ട്. സോ എന്താ പറയുക, അടിപൊളിയായിരുന്നു. ഒരു അഞ്ചാറ് ദിവസം ഇവിടെ ആംസ്റ്റർഡാമിൽ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ ഫ്രാൻസിൽ വന്നു, ബെൽജിയത്ത് വന്നു, നെതർലൻഡ്സ് വന്നു. എനിക്ക് നെതർലൻഡ്സ് ആണ് ഇഷ്ടപ്പെട്ടത്. എന്താ പറയുക, ഇവിടെ മൊത്തത്തിലൊരു സച്ച് എ ഹാപ്പി പ്ലേസ് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. ആളുകൾ ഹാപ്പിയാണ്, മൊത്തത്തിൽ അടിപൊളിയാണ്. ക്യാഷ് ഉണ്ടെങ്കിൽ ഇവിടെ കൂടുതൽ അടിപൊളിയാണ്. അതായത് ഇവിടെ എക്സ്പെൻസീവ് ആണ്. ഇപ്പോൾ ഈ മൂന്ന് കൺട്രി പോലെ കൂടുതൽ എക്സ്പെൻസീവ് നെതർലൻഡ്സ് ആണ്. ഇപ്പോൾ എന്താ പറയുക, പിന്നെ വേൾഡിൽ തന്നെ ഫിഫ്ത്ത് സ്ഥാനമൊക്കെ ആണല്ലോ ഹാപ്പി കൺട്രിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിപൊളിയാണ് ഇവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ പൈസയൊക്കെ ആയിട്ട് ഇവിടെ വരികയാണെങ്കിൽ സെറ്റാണ്. ഓരോരുത്തരുടെ വൈബാണ് കേട്ടോ. എനിക്ക് എനിക്ക് ഇവിടുത്തെ വൈബാണ് ഇഷ്ടപ്പെട്ട്. ഓരോ ആളുകളുടെ മൈൻഡ് സെറ്റും എക്സ്പീരിയൻസും പോലെ ഇരിക്കും ഓരോ രാജ്യങ്ങൾ ഇഷ്ടപ്പെടാൻ. എന്തായാലും എനിക്ക് പാരീസ് ഒരുപാട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ബെൽജിയം ഓക്കെ ഫൈൻ, ഒരു ഓക്കെ ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ല, ഇഷ്ടക്കുറവൊന്നുമില്ല. നെതർലൻഡ്സ് വന്നപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഫുൾ ഹാപ്പി. വന്ന ദിവസം തൊട്ട് ഈ ദിവസം വരെ അടിപൊളിയായിരുന്നു. ഇന്നലെ എവിടെയും പോയില്ലെങ്കിലും ജസ്റ്റ് സെൻട്രല് അങ്ങനെ ഇങ്ങനെയൊക്കെ കറങ്ങി ചുമ്മാ. അപ്പോൾ അത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, വെറുതെ ഇരുന്ന് ജസ്റ്റ് പുറത്തു കൂടെ നടക്കുന്ന നടന്ന ആളുകളെ കാണുന്നത് തന്നെ ഒരു സന്തോഷമാണ് ഇവിടെ. മൊത്തം അടിപൊളിയാണ്. ഞാൻ എന്തായാലും ഇപ്പോൾ ജർമ്മനിയിൽ കൊളോങ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് ഫ്ലിക്സ് ബസ് എടുത്തിട്ട് പോകുന്നത്. എനിക്ക് പോകാനുള്ള ഫ്ലിക്സ് ബസ് വന്നിട്ടുണ്ട്. അവര് ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല. ഇതിന്റെ ഓപ്പോസിറ്റ് എന്തേ വേറെ ഫ്ലിക്സ് ബസ് ഉണ്ട്. അത് ജെന്റിലേക്കൊക്കെ പോകുന്നതാണ്, ബെൽജിയത്തിലേക്ക് പോകുന്നത്. ഇത് ജർമ്മനിയിലേക്ക് പോകുന്നതാണ്. ഫ്ലിക്സ് ബസ്സിന്റെ ഉള്ളിൽ കയറി ഞാൻ ഇന്നും താഴെയാണ്. ഇപ്പം എൻ്റെ നമ്പർ ട്വൻറ്റി ടു ആണ് കേട്ടോ. എനിക്കിന്ന് ടേബിളൊക്കെ ഉണ്ട്, വർക്ക് ചെയ്യാൻ പറ്റുന്ന, മറ്റേ ലാപ്പൊക്കെ വെക്കുന്ന പോലെ ടേബിളൊക്കെ ഉണ്ട്. കുറേ പേര് പറഞ്ഞു ഫുഡ് കഴിക്കാൻ പറ്റില്ല എന്ന്. പക്ഷേ ഞാൻ പിന്നീട് കയറിയ കുറേ ഫ്ലിക്സ് ബസ്സിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ഫുഡ് കഴിക്കുന്നതാണ്. കാരണം ഇടയ്ക്ക് പതിനെട്ട് മണിക്കൂറൊക്കെ ഫ്ലിക്സ് ബസ് ഉണ്ടാവലുണ്ട്. പതിനെട്ട് മണിക്കൂറൊക്കെ ഫുഡ് കഴിക്കാതിരിക്കുമോ? കുറേ പേര് പറഞ്ഞു ഫ്ലിക്സ് ബസ്സിൽ ഫുഡ് അലൗഡ് അല്ല, കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയല്ല. ഇതെനിക്കിന്ന് ഫൈവ് അവേഴ്സാണുള്ളത്. ഇവിടുന്ന് കൊളോങ്ങിലേക്ക്, അതായത് ആംസ്റ്റർഡാമിന്ന് കൊളോങ്ങിലേക്ക് ഫൈവ് അവേഴ്സ് ഫ്ലിക്സ് ബസ്സിൽ വരുന്നുണ്ട്. ഞാനിപ്പോൾ ജർമ്മനിയിൽ എൻട്രി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്ലിക്സ് ബസ് ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിട്ടാണ് പോകുന്നത്, അതുകൊണ്ടാണ് അത്രയും സമയം. ശരിക്കും ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ ഒരു ഒന്നര മണിക്കൂറൊക്കെ വരുള്ളൂ. അവിടെ ദേ നല്ല ഷീപ്പ്, ചെമ്പരിയാടിനൊക്കെ ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട്. ആ, വരുന്ന വഴിക്കൊക്കെ മൊത്തം ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റണം. മഞ്ഞെന്ന് പറഞ്ഞാൽ ലൈക്ക് ഫോഗി ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പം തന്നെ ഒരു അഞ്ച് ഡിഗ്രി ആറ് ഡിഗ്രി ഒക്കെയാണ്. ഇന്നങ്ങനെ ആ, ചൂടൊന്നുമില്ല, നല്ല ക്ലൗഡി ക്ലൗഡി ആയിട്ടാണുള്ളത്. അപ്പോൾ ഇപ്പോൾ വണ്ടി നിർത്തിയേക്കുന്നത് സിഗരറ്റ് വലിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിൽ സിഗരറ്റ് വലിക്കാൻ വേണ്ടിയിട്ടൊന്നും അങ്ങനെ വണ്ടി നിർത്തൂലല്ലോ. ആ ഒരു റിലാക്സ് വേണേ നടക്കാം. പക്ഷേ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയവരെല്ലാവരും സിഗരറ്റ് വലിക്കുകയാണ്. ഞാൻ മാത്രമാണ് വീഡിയോ എടുക്കുന്നത്, ബാക്കി എല്ലാവരും ദേ അവിടെ നിന്ന് വലിച്ചോണ്ടിരിക്കുവാണ്. ആ, അല്ലാത്തവരൊക്കെ വണ്ടീൻ്റെ ഉള്ളിൽ തന്നെയാണ് ഉറങ്ങുന്നു, ചിലര് ഫോൺ നോക്കിയിരിക്കുന്നു, ഫുഡ് കഴിക്കുന്നു. അപ്പോൾ ഞാൻ മാത്രം ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി. ഞാൻ സ്മോക്കൊന്നും ചെയ്യാത്തതുകൊണ്ട് ഞാനിങ്ങനെ വെറുതെ വീഡിയോ എടുത്ത് നടക്കുന്നുണ്ട്. ടോയ്ലറ്റ് പോകാൻ നമ്മുടെ നാട്ടിൽ ബസ് നിർത്താറുണ്ട് ഇടയ്ക്ക്. പക്ഷേ ഇവിടെ ടോയ്ലറ്റെല്ലാം ഓൾറെഡി ബസ്സിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല നിർത്തണ്ടേ. ഇപ്പോൾ ഈ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ടോ, നമുക്ക് വേണമെങ്കിൽ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ട് പോകാൻ പറ്റും. അതുപോലെ ട്രക്ക് പോകുമ്പോൾ ഇതുപോലത്തെ ഇങ്ങനെ പാർക്കിംഗ് സ്ലോട്ട്സ് ഉണ്ടാവും. അപ്പോൾ അവിടെ നിർത്തിയിട്ട് നമുക്ക് അവരുടെ അടുത്ത് ലിഫ്റ്റ് ചോദിക്കാം. അപ്പം ഞാൻ പിന്നെ ഒരുപാട് സമയമില്ലാത്തതുകൊണ്ടാണ് ലിഫ്റ്റ് ചോദിച്ച് ട്രാവൽ ചെയ്യാത്തത്. അപ്പോൾ ഇനി യൂറോപ്പിൽ വരുന്ന സമയത്ത് ലിഫ്റ്റ് അടിച്ച് പോകണം, പിന്നെ അത് കഴിഞ്ഞ് വരുമ്പോൾ സൈക്കിൾ ചെയ്യണം, ഇങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ എന്ന് പറയുമ്പോൾ എനിക്ക് ഈ ഒരു വൺ മന്ത് പീരീഡേ ഉള്ളൂ. നെക്സ്റ്റ് ടൈം വിസ കിട്ടുമ്പോൾ ഒരു ത്രീ മന്ത്സ് ഒക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ പിന്നെ എനിക്ക് ടൈം ഉണ്ടാവും. ഞാനിവിടെ കൊളോങ്ങിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൊളോങ് എയർപോർട്ടിൻ്റെ സൈഡാണ്. അവിടെ വരെയാണ് ഞാൻ ബസ് എടുത്തിട്ടുണ്ടായത്, ഫ്ലിക്സ് ബസ്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ആക്ച്വലി ഇനി ലക്സംബർഗിലേക്ക് പോവാണ്. കാരണം ലക്സംബർഗിൽ അന്ന് പോകാൻ രണ്ട് പ്രാവശ്യം ഞാൻ ബസ് എടുത്തിട്ടെനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ജർമ്മനിയിൽ നിന്ന് പോകാൻ ഓർത്തു. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് പോകാനായിട്ട് ഫിഫ്റ്റി നയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിഫ്റ്റി എയ്റ്റ് ഫിഫ്റ്റി എയ്റ്റ് വരുന്ന ഒരു ഫിഫ്റ്റി എയ്റ്റ് യൂറോസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ടിക്കറ്റ് എടുക്കാൻ പറ്റും. അത് വൺ മന്ത് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് എവിടെ വേണമെങ്കിലും, അതായത് ജർമ്മനീൻ്റെ ഉള്ളിൽ എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം. പിന്നെ ചില കൺട്രിയിലെ ബോർഡറിലേക്ക് നമുക്ക് എൻ്റർ ചെയ്യാനും പറ്റും. അപ്പോൾ ഞാൻ ഇവിടുന്ന് ദേ അടുത്തൊരു ബസ് വരും. അപ്പോൾ അതിൽ വേണം ഞാൻ ഇവിടുന്ന് ബോൺ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകും. അവിടുന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഞാൻ ലക്സംബർഗിലേക്ക് പോകും. അപ്പോൾ ഇന്ന് നൈറ്റ് ഞാൻ ലക്സംബർഗിലാണ് സ്റ്റേ ചെയ്യുന്നത്. എനിക്ക് അവിടെ ഒരു ഹോസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ സ്റ്റേ ചെയ്യാനാണ് വിചാരിക്കുന്നത്. അവിടുന്ന് ഞാൻ ബസ് ഇറങ്ങിയപ്പോൾ അടുത്ത ട്രെയിനിൽ കയറി. ഇനി അത്യാവശ്യം ലോങ് എനിക്ക് ട്രെയിനിൽ പോകാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത ട്രെയിൻ എടുക്കാൻ, പിന്നെ അടുത്ത ട്രെയിൻ എടുക്കാൻ. കുറേ ട്രെയിൻ കയറിയിട്ട് രാത്രിയാകുമ്പോൾ ഞാൻ എത്തുള്ളൂ ലക്സംബർഗ്. ഞാൻ കോബ്ലൻസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനിയും ഞാൻ ട്രെയിൻ എടുക്കണം. ഇവിടുന്ന് അടുത്ത ട്രെയിൻ എടുത്തിട്ട് വേണം എനിക്ക് പോകാൻ. ഞാനിവിടെ കോബ്ലൻസിൽ എത്തിയപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ വെച്ച് മലയാളീസിനെ കണ്ടായിരുന്നു. ഹായ്. ഇവിടെ എത്തിയപ്പോൾ ഓൾറെഡി ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ എന്നെ.
എനിക്ക് കണ്ടപ്പോ ആ ഡൗട്ടായിട്ട് ചോദിച്ചോണ്ടിരുന്നു ട്രാവലർ ആണോന്നൊക്കെ. അപ്പൊ ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കിയപ്പോ ഓൾറെഡി ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഒക്കെ അടിപൊളി. ഞാൻ കുറെ പേരെ കണ്ടു നേരത്തെ ഒക്കെ ഓരോ സ്റ്റേഷനിൽ നിന്ന് കുറെ മലയാളീസിനെ കണ്ടു. നാട്ടിലുള്ള പോലെ, അതായത് ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഓരോരുത്തരെ കാണുന്നുണ്ട് ഇവിടെ. അത്ര അധികം മലയാളീസിന്റെ തോന്നുന്നല്ലോ.
അതെ, ഇവിടെ കുറെ പേരുണ്ട്.
ആ, കാരണം ഞാനിപ്പോ രണ്ടു മൂന്ന് സ്റ്റേഷനിൽ നിന്ന് ഞാൻ കണ്ട്. Okay, nice. എങ്ങോട്ടാ പോകുന്നത്? എവിടെയാ നിക്കുന്നത് ഇവിടെ?
ഞങ്ങള് ഇവിടെ ഒരു ക്ലാസ്സിന് വേണ്ടിട്ട് വന്നതാ. ഞങ്ങളിവിടെ നഴ്സിംഗ് സെമിനാറിന് വേണ്ടിയിട്ട്.
ഓക്കെ, എവിടെയാ സ്റ്റേ ചെയ്യുന്നത്?
ഞാൻ ഈ ട്രിയറില് ഞങ്ങള് മൂന്നുപേരും
ട്രിയറിലാണോ? ഞാനും ട്രിയറിലേക്കാ.
ആ ട്രിയറില് ഞാൻ നമ്മളൊന്നിച്ചല്ലേ.
ആ, ലൈക്ക് ട്രിയറിൽ നിന്ന് പിന്നെ ലക്സംബർഗ് പോകുന്നു. ഞാൻ ട്രിയറിൽ സ്റ്റേ ചെയ്യാനാ നിന്നേ, പിന്നെ പ്ലാൻ മാറിയിട്ട് ലക്സംബർഗ് സ്റ്റേ ചെയ്യാന്നോർത്ത്. ഓക്കെ, അടിപൊളി. ഞാനിവിടെ ആപ്പിൾ ഓറഞ്ച് ഒക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്ക് ക്ലാസ്സിൽ പോയിട്ട് വരുമ്പോ ക്ലാസ്സിൽ നിന്ന് ഫ്രൂട്ട്സ് ഒക്കെ കിട്ടുമെന്നാ പറയണേ. അപ്പൊ ഡെയിലി കിട്ടോ? ഡെയിലി കിട്ടും. ഓക്കെ, കോളയും വെള്ളവും എല്ലാം കിട്ടും. കോള ഇല്ലെങ്കിൽ മേടിച്ചോ. ഓക്കെ, വെള്ളവും ഫ്രൂട്ട്സ് ഒക്കെ കിട്ടും. അടിപൊളി, നല്ല ക്ലാസ്. ഇത് പോകുന്ന വഴിക്ക് കാണുന്ന വ്യൂ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ലൈഫ് വില്ലേജ്, ഇത് അടിപൊളി വില്ലേജ് അല്ലേ? അവിടെയൊക്കെ പോയി താമസിക്കണം, അപ്പോഴാ ഒരു ഫീൽ കിട്ടുള്ളൂ. ഇവിടുന്ന് കാണുമ്പോ നമുക്ക് ആ ഒരു ഫീൽ കിട്ടില്ല.
ചേച്ചിയാണോ ഒരു നീല കളർ വെള്ളച്ചാട്ടത്തിന്റെ അവിടെയുള്ള വീഡിയോ?
അത് ഞാൻ തന്നെയാണ്.
ആ, അത് ചേച്ചിയല്ലേ? അതിന്റെ ഇടയിലാണോ കൊറേ പേര് വന്നിട്ട് കമന്റ് ഇട്ടിട്ട് കൊറേ പേര് ചേച്ചിയുടെ ഒരു മുക്കാ ശതമാനം പോസിറ്റീവ്, മുക്കാ ശതമാനം.
മനസ്സിലായി.
ആലേ, അടിപൊളി.
അതെ അതെ.
ഞാൻ പെട്ടെന്ന് ആ റിവർ എന്ന് പറഞ്ഞപ്പോ അതാ ആലോചിച്ചേ. എന്തായാലും കൊറേ നേരം എടുക്കാത്ത ടീംസ് ഉണ്ടല്ലേ അതിനകത്ത്.
പോകുന്ന വഴിയെല്ലാം ഫുൾ ആ ഒരു വ്യൂ തന്നെയാണ് കേട്ടോ. ഫുള്ള് റിവറും പിന്നെ വില്ലേജസും അങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നത്. റയൻ റയൻ അല്ലേ?
Rhine river.
Rhine river. Okay, അപ്പോൾ റയൻ റിവർ കണ്ടുകൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പക്ഷെ കുറച്ചുകൂടെ വേറെ സീസൺ ആണെങ്കിൽ കുറച്ചുകൂടെ അടിപൊളി ലുക്കായിട്ടുണ്ടാവും. ഇപ്പൊ കുറച്ചൊരു ഡ്രൈ പോലെയുള്ളത്, ഗ്രീനറി അധികം ഇല്ല.
നാലഞ്ച് മാസം കഴിയുമ്പത്തേക്കും
ഇവിടെ കുറേ മുന്തിരി തോപ്പുകൾ കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ ഒന്നും ആയിട്ടില്ല.
ജൂലൈ
അതിന് സ്പ്രിങ് കഴിഞ്ഞ് സമ്മറൊക്കെ ആവുമ്പോഴാണ് അത് റെഡി ആവുള്ളൂ കേട്ടോ. പിന്നെ പോണ വഴിക്ക് നോക്കിയാൽ മൊത്തം ഇങ്ങനെ പൈൻ ട്രീസ് പോലെ കുറേ ട്രീസ് ആണ് മൊത്തം. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഗ്രീനറി ഉണ്ടാവേണ്ടതായിരുന്നു, പക്ഷെ ഈ ഒരു ടൈം ആയതുകൊണ്ട് മാത്രം അത്ര ഗ്രീനറി ഇല്ല. ഓരോ വില്ലേജും ഓരോ പോലെ ഉണ്ട് കേട്ടോ, പക്ഷെ കളറൊക്കെ ഓൾമോസ്റ്റ് സെയിം ആയിട്ടുണ്ട്. ഇതൊക്കെ നടുവില് ഇങ്ങനെ എന്തൊരു ക്രൂസ് പോലെ പോകുന്നുണ്ട്. അതിന്റെ സൈഡിലൊരു ചെറിയ റോട്ടിലുണ്ട് ആൾക്കാർ സൈക്കിൾ ചെയ്ത് പോകുന്നുണ്ട്. ഓ, അടിപൊളി വില്ലേജ്. ഇവിടെയൊക്കെ ഇറങ്ങി താമസിക്കാൻ തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഓ, ഇനി വരുമ്പോ അപ്പൊ എന്തായാലും സമ്മറിലൊക്കെ വരാം. അപ്പൊ മൊത്തം ഗ്രീനറി ആയിരിക്കും ഫുള്ള്. കുറേ ടൈം എടുത്ത് വരുമ്പോ മൊത്തം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പക്ഷെ നൈസ് ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും വന്നിട്ട് കുറേ ദിവസം ഇങ്ങനെ വില്ലേജ് ഒന്നും അങ്ങനെ കണ്ടിട്ടേ ഉണ്ടായില്ല. ഞാനിത് അവിടെ ട്രിയറിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് നെക്സ്റ്റ് ഞാൻ ഈ ഒരു ട്രെയിനിൽ തന്നെയാണ് പോകുന്നത് ലക്സംബർഗിലേക്ക്. അവിടെ ദേ കണ്ടോ ലക്സംബർഗ് എന്ന് എഴുതി വെച്ചേക്കുന്നത്. അപ്പൊ ദേ കുറെ പേരൊക്കെ ഓടുന്നുണ്ടല്ലോ. ദേ ആ ട്രെയിൻ ഇപ്പൊ എടുക്കും, അതാണ് അവർ ഓടി പോകുന്നത് കേട്ടോ. എന്തൊരു ഓട്ടം ഓടുന്നു. അയ്യോ, എല്ലാവരും ഓടുന്നു. ഇതാരും കണ്ടില്ലേ ഈ ട്രെയിൻ? എന്ത് പറ്റിയേ? ആരും ട്രെയിൻ കണ്ടില്ലേ? എല്ലാവരും ഓടി പോന്ന്.
ഓ പെട്ടെന്ന് ആ അപ്പോ ഇതെന്റെ ഫ്രണ്ട്. ഹായ്, ഇത് ആമിനാട്ടോ. നാട്ടിലെവിടെയായിരുന്നു? നാട്ടില് കൊല്ലത്ത്. ഓക്കെ. അപ്പൊ എനിക്ക് വിശക്കാന്ന് പറഞ്ഞപ്പോ ഇതേ ഫുഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. Thank you so much. ഞാൻ ആക്ച്വലി ഇന്ന് ആമിനയുടെ വീട്ടിൽ ട്രിയറിൽ സ്റ്റേ ചെയ്യാനായിരുന്നു പ്ലാൻ. പക്ഷെ ടൈം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ലക്സംബർഗിൽ സ്റ്റേ ചെയ്യാന്ന് വിചാരിച്ചു. രണ്ടു ദിവസം ട്രിയറിൽ നിൽക്കണം വിചാരിച്ചു. പക്ഷെ പ്ലാൻ എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് മാറുന്നത്. നാളെ തിരിച്ചു വരും. പക്ഷെ നാളെ തന്നെ ഞാൻ മ്യൂണിക്കിലേക്ക് പോവാണ്, അതാണ്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കായിരുന്നു. അപ്പോൾ okay, thank you so much, nice to meet you. പിന്നെ നിങ്ങളോടും അതെ, നിങ്ങളോടും thank you. അടിപൊളിയായിരുന്നു. ഇവിടെ ഞാൻ സംസാരിച്ചൊക്കെ വന്നപ്പോൾ പെട്ടെന്ന് തന്നെ എന്താ പറയാ ഇവിടെ എത്തി. പിന്നെ പുള്ളിക്കാരി ഋഷി ഉണ്ടല്ലോ, ഋഷിന്റെ കൂടെയാണ് കേട്ടോ പഠിച്ചത് കോളേജിൽ. ഇല്ല വീഡിയോസിലെല്ലാം ഋഷി ഉള്ളതുകൊണ്ട് ഓൾറെഡി എല്ലാവർക്കും ഋഷിനെ അറിയാം. പണ്ട് തന്നെ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അവരെനിക്കിത് കബാബ് ബോക്സ് എന്ന് പറഞ്ഞ ഷവർമേൻ്റെ എന്തോ ഒരു സംഭവം പുള്ളിക്കാരി കൊണ്ടു തന്നിട്ടുള്ളത്. പിന്നെ ഇതേ കോള ഞാൻ കുടിക്കൂല, പക്ഷെ കോളയും കൊണ്ടു തന്നിട്ടുണ്ട്. പിന്നെ ഡോണറ്റും വെള്ളവും എല്ലാം കൂടെ കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര അടിപൊളി. എനിക്കെന്താ പറയുക, ശരിക്കും അത്ഭുതമാണ് വഴിയിൽ വെച്ച് പരിചയമില്ലാത്ത ആൾക്കാരെ, എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ മലയാളീസിനെ കണ്ടുമുട്ടുക, അവർ ഫുഡ് കൊണ്ടു തരിക, അതൊക്കെ ഭയങ്കര സന്തോഷം എനിക്ക്. എനിക്ക് തോന്നുന്നു ലക്സംബർഗിൽ എൻ്റർ ആയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് ഞാൻ കണ്ടപ്പോൾ തോന്നി. കാരണം ഈ ട്രിയർ എന്ന് പറയുന്നത് തൊട്ട് ബോർഡറാണ്. അവിടുന്ന് അപ്പം തന്നെ അടുത്ത ഈ ഒരു ലക്സംബർഗിലേക്കുള്ള സ്ഥലം എത്തും കേട്ടോ. അപ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ട്രാൻസ്പോർട്ടേഷനും ഫ്രീ ആണ്. ട്രെയിന്, ട്രാം, ബസ് എന്തുണ്ടെങ്കിലും അതെല്ലാം ഫ്രീ ആണ് ലക്സംബർഗിൽ. എനിക്കപ്പോൾ ഓൾറെഡി ഡി ബി ടിക്കറ്റിനാണ് മറ്റേ ജർമ്മനിയിലെ ആ ടിക്കറ്റിനെ പറയണത് ഫിഫ്റ്റി എയ്റ്റിനെ. അപ്പോൾ ആ ഡി ബി ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ ഈ ട്രെയിനിൽ കയറിയോണ്ട് വേറെ എക്സ്ട്രാ പൈസ കൊടുക്കണ്ട. പിന്നെ ഇവിടെ ഉള്ളിൽ ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ ആയതുകൊണ്ട് അതിൻ്റെ പൈസയും കൊടുക്കണ്ട കേട്ടോ. നമ്മളിങ്ങനെ ട്രെയിനിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ചെക്ക് ചെയ്യും. വന്നിട്ട് ഒരു സ്കാനർ വെച്ചിട്ട് അവരിങ്ങനെ സ്കാൻ ചെയ്യും. എനിക്ക് തോന്നുന്നു ജർമ്മനി കയറി പിന്നെ എല്ലാ വണ്ടിയിലും അത് സ്കാൻ ചെയ്ത് അവർ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പാരീസിലും ബെൽജിയത്തിലും നെതർലൻഡ്സിലൊന്നും അങ്ങനെ കണ്ടിട്ടുണ്ടായില്ല. നെതർലൻഡ്സിൽ ഒരു പ്രാവശ്യം വന്ന് ചെക്ക് ചെയ്തു. പക്ഷെ പിന്നീടൊന്നും അങ്ങനെ ഒരുപാട് ചെക്കിങ്ങും ചെയ്തില്ല. പക്ഷെ ജർമ്മനിയിൽ മൊത്തം എല്ലാ സ്ഥലത്തും ചെക്കിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഫൈനലി ഞാനപ്പോ ലക്സംബർഗിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ എൻ്റെ ഫ്രണ്ട് പിക്ക് ചെയ്യാൻ വന്നു. ഹായ്, പേര്?
ഹായ്. സനൂജ.
നാട്ടില് കൊല്ലത്ത്, പക്ഷെ പഠിച്ച വളർന്നൊക്കെ വേറെ സ്ഥലത്താണല്ലേ?
നാട്ടിൽ കൊല്ലത്ത്. ഇല്ലില്ല, പഠിച്ചതൊക്കെ അവിടെയാ. ജോലി കിട്ടി കല്യാണം കഴിഞ്ഞ് പൂനെയിലായിരുന്നു.
ഓക്കെ ഓക്കെ. ഇവിടെ എത്ര ആളായി ലക്സംബർഗ്?
ഇപ്പൊ അഞ്ചു വർഷം.
എങ്ങനെയാണ് പോകുന്നു ഇവിടുത്തെ ലൈഫെല്ലാം?
ആ, ഇവിടെ കൊള്ളാം, നല്ലയാ, കുഴപ്പമൊന്നുമില്ല.
നല്ലാണ്. ചെറിയ രാജ്യമാണല്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടു തീർക്കാൻ പറ്റുന്നേ. ഓക്കെ. പെട്ടെന്ന് അവിടുത്തെ ഇവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ പെട്ടെന്നാട്ടോ മാറുന്നത്. ഇപ്പൊ കുറച്ചു നേരത്തെ ഭയങ്കര ചൂടായിരുന്നു, ഇപ്പൊ തണുപ്പായി, അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ ഞാനിപ്പോ ദാ ഇവിടെ സിറ്റിയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്, ലക്സംബർഗിൽ തന്നെ. ഇപ്പൊ ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് കണ്ട് കറങ്ങിയിട്ട് വേണം ഞാൻ വീട്ടിലേക്ക് പോകുന്നത്. ഇന്ന് രാവിലെ തൊട്ട് ഞാൻ ബസ്സിലും ട്രെയിനിലൊക്കെ തന്നെയാണ് മൊത്തം. ഇന്നൊരു ഫുൾ ഡേ ഫുൾ ട്രാവലിംഗ് തന്നെയായിരുന്നു. നമുക്കിപ്പോ ട്രാം ആയാലും ട്രെയിൻ ആയാലും ഏത് ട്രാൻസ്പോർട്ടേഷൻ ആയാലും ഫ്രീ ആയിട്ട് പോവാട്ടോ. അപ്പൊ ഇവിടെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ്റെ ഒരു ചെലവേ നമുക്ക് വരൂല. അവിടുന്ന് ഇറങ്ങി നമ്മളിങ്ങനെ ട്രാം പിടിച്ച് അടുത്ത ഓരോ സ്ഥലങ്ങളിങ്ങനെ ഇവിടുത്തെ സിറ്റിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇവിടെ ഒന്നും ആരും കാണുന്നില്ലല്ലോ.
ഇവിടെ എങ്ങനെയാ ആൾക്കാർ കുറ ആൾക്കാർ കുറവാ.
ആ, തണുപ്പായതുകൊണ്ടാണോ? ആരും ആൾക്കാർ കുറവാണല്ലേ?
അതെ, മാത്രല്ല ആറു മണിക്ക് അടയ്ക്കുമല്ലോ.
ഓക്കെ, ആറ് അതാണ് ഈ ഒരു ഇത് ആക്ച്വലി ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റ് ആണ്. പക്ഷെ എല്ലാം ക്ലോസ്ഡും മൊത്തം ഒരു സൈലന്റ് ആയിട്ടാണ് ഇരിക്കുന്നത് അല്ലേ?
റെസ്റ്റോറൻറ്റ്സും ബാറും മാത്രമൊക്കെ ഉണ്ടല്ലോ.
ആ, റെസ്റ്റോറൻറ്റ്സും ബാറും മാത്രമേ ഉള്ളൂ. ഇപ്പൊ ആക്ച്വലി സമയം ഒരു ഏഴര ആയിട്ടുള്ളൂ. പക്ഷെ എല്ലാം ക്ലോസ്ഡ് ആയി കണ്ടോ. ഷോപ്പിംഗ് ആ സംഭവങ്ങളെല്ലാം ക്ലോസ്ഡ് ആയിട്ടുള്ളത്. പോകുന്ന വഴിയൊക്കെ മൊത്തത്തിലൊരു സൈലന്റ് ഫീൽ ആണ് കേട്ടോ.
ആ, അങ്ങോട്ട്
എനിക്ക് ചെറുതായിട്ടൊരു പാരീസിന്റെയും ബെൽജിയത്തിന്റെയും ഒരു ടച്ച് ഫീൽ ചെയ്യുന്നു.
ഈ നെതർലാൻഡ്സ് ഒക്കെ നെതർലാൻഡ്സും ആ, നമ്മുടെ പോർച്ചുഗലും ഒക്കെ ഭയങ്കര ക്രൗഡഡ് ആണ്.
അതെ അതെ.
നല്ല ഒരു ഹാപ്പനിങ് പ്ലേസ് എന്ന് പറഞ്ഞാൽ കുറെ ആൾക്കാരുണ്ടാവും. ഇവിടെ കുറവാ ആൾക്കാർ.
പക്ഷെ ഇവിടെ നോക്ക്, കടകളുടെയൊക്കെ ഫ്രണ്ടിൽ തന്നെ ആരും ഇല്ല.
ഇവിടെ മൊത്തത്തിൽ ആറ് ലക്ഷം പേരെങ്ങാണ്ടേ ഉള്ളൂ നമ്മുടെ.
ഓ, ആ കൺട്രിയില് ആറ് ലക്ഷം ആളുകളേ ഉള്ളൂ അല്ലേ?
അതെ, അത്രേ ഉള്ളൂ എന്നാ തോന്നുന്നത്. അതായത് ഒരുപാട് കുറവാ ഇവിടെ ആൾക്കാർ.
ഓക്കെ
അത്ര ചെറിയ കൺട്രി ആണല്ലോ.
ഓക്കെ. മൊത്തത്തിൽ സൈലന്റും ആൾക്കാരൊന്നും ഇല്ലെങ്കിലും ഈ രാജ്യം അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. അത്യാവശ്യം അല്ല, നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് അവരുടെ കയ്യിൽ അത്യാവശ്യം ക്യാഷും ഉണ്ട്. ഇവിടെയുള്ള ആളുകളൊക്കെ റിച്ചും ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ട്രാൻസ്പോർട്ടേഷനൊക്കെ അവർ അതിൻ്റെ ഇതിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. വേറെയുള്ള രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ നെതർലൻഡ്സിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം തന്നെ ഏറ്റവും കുറഞ്ഞത് നമ്മളിപ്പോൾ ഒരു ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഒരു അറുപത് യൂറോ ഇത് മാത്രമാവും. അതായത് ട്രാൻസ്പോർട്ടേഷൻ മാത്രം അത്രയാവും നമ്മൾ ആ ഒരു സിറ്റി കറങ്ങുവാണെങ്കിൽ തന്നെ. പക്ഷേ ഇവിടെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ വരുന്നില്ലെങ്കിലും താമസിക്കാൻ ഒരുപാട് പൈസയാവും. ഇപ്പോൾ നേരത്തെ തന്നെ എൻ്റെ അടുത്ത് ഇവിടെയുള്ള സനുജ പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പോൾ പിള്ളേരൊക്കെ വന്നിട്ട് താമസിക്കാൻ അല്ലേ, താമസിക്കാൻ എക്സ്പെൻസീവ് ആയതുകൊണ്ട് പഠിക്കാൻ വന്നവരൊക്കെ, പഠിക്കാനെല്ലാം ഫീസ് കുറവാണ്, പക്ഷെ അതോർത്ത് വരുമ്പോൾ ഇവിടെ എത്തി താമസിക്കാനുള്ള എക്സ്പെൻസ് താങ്ങാൻ പറ്റാണ്ട് ഇവിടെ പഠിക്കാതെ പോയ ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ, എക്സ്പെൻസീവ് ആണ് കുറച്ച്. ഹോസ്റ്റല് കിട്ടാണ്ട്.
കാരണം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇവിടെ എക്സ്പെൻസ് വരുന്നത് താമസിക്കാനാണ്. അപ്പോൾ ഈവൻ എൻ്റെ കുറേ ഫ്രണ്ട്സ് എല്ലാം ഇവിടെ വന്ന് പോയവരുണ്ട്. പക്ഷെ ആരും ഇവിടെ സ്റ്റേ ചെയ്തിട്ടില്ല. എല്ലാവരും ഇവിടെ വന്നിട്ട് രാവിലെ കണ്ടു വൈകു രാവിലെ വന്ന് വൈകുന്നേരം പോയവരാണ്. കാരണം താമസിക്കാൻ അത്രയും പൈസ ഉണ്ട്. ഇപ്പം ഞാനാണെങ്കിൽ പോലും അന്ന് എനിക്ക് താമസിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വരാഞ്ഞത്. പിന്നീടാണ് ഞാൻ സനുജയെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അപ്പോഴാണ് എനിക്ക് താമസിക്കാൻ സ്ഥലമുള്ളതുകൊണ്ട് വന്നത്. അല്ലെങ്കിൽ ഇവിടെ ഒരു ദിവസം ഞാൻ ഹോസ്റ്റലിൽ നോക്കിയപ്പോൾ തന്നെ ഇന്ത്യൻ റുപ്പി ഏകദേശം അയ്യായിരം രൂപയൊക്കെ വരുന്നുണ്ടായി.
അതെ അതെ അതെ.
അത്രയും എക്സ്പെൻസീവ് ആണ്. ഇത് ഇവിടുത്തെ ഒരു കാത്തഡ്രൽ ചേർച്ചാണ്. ആക്ച്വലി ഞാൻ നിന്ന കൊളോങ്ങിലാണ് ഇറങ്ങിയ കൊളോങ്ങിൽ ഏറ്റവും യുനെസ്കോ ഇതായിട്ടുള്ള ഫേമസ് ആയിട്ടുള്ളൊരു ചേർച്ച് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ചേർച്ചൊന്നും കാണാൻ വേണ്ടി പോയില്ല. അത് അത്രയും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ചേർച്ചായിരുന്നു കൊളോങ്ങിൽ. പക്ഷെ മൊത്തത്തിൽ എല്ലാം ടൈറ്റായി പോയി. കാരണം ഒരു ദിവസം ഞാൻ നെതർലൻഡ്സിൽ വെറുതെ ഇരുന്നു, പാരീസിൽ ഒരു ദിവസം എക്സ്ട്രാ വെറുതെ ഇരുന്നു, ബസ്സെല്ലാം പോയിട്ട് ഇങ്ങോട്ട് വരാതെ. അങ്ങനെ ചില സമയങ്ങൾ ആവശ്യമില്ലാതെ കുറേ പോയി. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ടൈം നഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ വരുന്ന സമയത്തൊന്നും സമയമില്ലാതെ തികയുന്നുമില്ല.
ആ കാണുന്നതാണ് ഇവിടുത്തെ ഗോൾഡൻ ലേഡി.
ഓക്കെ,
ഹമിലീസിന് തൊട്ട് മുമ്പുള്ള ഒരു മോണുമെന്റ് ആണ് ഇത്. അവരുടെ ഫൈറ്റേഴ്സിൻ്റെയോ അങ്ങനെ എന്തൊക്കെയോ ആയിട്ടുള്ള ഒരു മെമ്മോറിയലായിട്ട് വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ ബ്രിഡ്ജും ഗ്രുന്തും ഒക്കെ കാണാം. നമുക്ക് അങ്ങോട്ട് പോകാം നേരെ.
ആ അങ്ങോട്ട് പോവാം. അപ്പൊ അതിന്റെ പേരെന്താ വരുന്നത്? അതിനെ പറയുന്നത് അതിന്റെ പേര് ഗോൾഡൻ ലേഡി എന്നാണ് കേട്ടോ.
ആ, ഇത് ആ കാണുന്നത് നമ്മുടെ ഗ്രുന്ത് എന്ന് പറഞ്ഞ സ്ഥലമാണ്. താഴെ ആ, അതിന് ഓപ്പോസിറ്റ് കാണുന്നതും ഒരു കത്തീഡ്രലാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നത് നമ്മുടെ ആ, അഡോൾഫ് ബ്രിഡ്ജാണ്. ആർക്ക് ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ട് ഫേമസ്. ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഇരുട്ടായതുകൊണ്ട് ആക്ച്വലി കാണാൻ പറ്റുന്നില്ല.
പക്ഷെ ആ സൈഡിന് പോയാൽ കുറച്ചുകൂടെ കാണാം നമുക്ക്.
ഓക്കെ, പിന്നെ ഇത് ഇവിടെയും കുറെ ഇതുണ്ടല്ലോ.
അങ്ങോട്ട് പോകാം. ആ, അതായത് ഗ്രുന്ത് എന്ന് പറഞ്ഞാൽ ഇതൊരു കനാല് മാതിരിയാണ്. ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് നമ്മൾ ഇതിൻ്റെ സ്ട്രക്ചർ Luxembourg City-യുടെ. അപ്പം താഴെ ഒരു സിറ്റി ഉണ്ട്, മുകളിലൊരു സിറ്റി ഉണ്ട്, പിന്നെ മിഡ് നമ്മുടെ അപ്പുറത്തെ സൈഡിന് പോയാൽ അവിടെ കുറച്ച് ന്യൂ സിറ്റി ഉണ്ട്. ന്യൂ സിറ്റിയും ഓൾഡ് സിറ്റിയൊക്കെ ഉണ്ട്. അപ്പം അത് ഉം, രണ്ട് മൂന്ന് തട്ടായിട്ട് കിടക്കുക. ആ ഇതാണ് നമ്മുടെ അഡോൾഫ് ബ്രിഡ്ജ്, ആർക്ക് ബ്രിഡ്ജ് എന്ന് പറയുന്നത്.
ഓക്കെ
വളരെ ഫേമസ് ആയിട്ടുള്ള ബ്രിഡ്ജാണ്. എല്ലാ ഫോട്ടോയിലും കാണുന്ന ബ്രിഡ്ജാണിത്.
ഓക്കെ
പിന്നെ അതാണ് നമ്മുടെ ബാൽക്കണി. ഓ ആ, ആ സൈഡിന് കുറച്ച് ഫ്ലാഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷെ അത് ഇപ്പോൾ പോയി. രാവിലെ ആയിരുന്നെങ്കിൽ പോയി കാണാമായിരുന്നു.
കുറച്ച് ആ കാണാൻ.
പക്ഷെ ഇപ്പം അത് ക്ലോസ്ഡ് ആയിപ്പോയി.
ഇപ്പൊ മൊത്തത്തിൽ ആക്ച്വലി ഇവിടെ ഒരു ഇരുട്ട് ഫീൽ ആണല്ലേ?
അതെ അതെ അതെ. ഈ താഴെ ഫുള്ള് ഒരു സിറ്റി പോലെ കുറേ സ്ഥലങ്ങളുണ്ട്.
ഓക്കെ
അവിടെ കുറച്ച് പ്ലേ ഗ്രൗണ്ടും സ്കേറ്റിംഗ് ഗ്രൗണ്ടും ഒക്കെ ഉണ്ട്.
ഓക്കെ.
പക്ഷെ നമുക്കിപ്പോൾ ഇരുട്ടായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല നേരെ. ഇത് ലിയോനി
ഞാനിതാ ലിയോൺ എന്താ ലിയോണിഡാസ് അതിന്റെ ചോക്ലേറ്റ് എനിക്കിത് മേടിച്ചു തന്നിട്ടുണ്ട്.
ലിയോണിഡാസ്
അപ്പോൾ ഈ ഒരു ബ്രാൻഡിന്റെ ചോക്ലേറ്റിലാണ് ഞാനന്ന് ബെൽജിയത്തിൽ ചോക്ലേറ്റ് ഒക്കെ മേടിച്ച് അവിടെ ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ കുടിച്ചു കേട്ടോ. അപ്പം ഇത് ഭയങ്കര ഫേമസ് ബ്രാൻഡാന്ന് എന്താ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു. ഇപ്പൊ പിന്നെ പാരീസിലുള്ള എൻ്റെ ഫ്രണ്ട് അമ്പിളി പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ഇത് എനിക്കറിയില്ലായിരുന്നു ഇത് ഫേമസ് ആണോ അല്ലേ എന്ന്. ഞാൻ കാണാൻ നല്ല രസമുണ്ട് അവിടെ കയറി. ഇവിടെ എത്തിയതേ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ റൈസ് ഉണ്ട്, സ്പ്രിംഗ് റോൾ ഉണ്ട്, മോര് കറി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, അവിയലുണ്ട്, പപ്പടം ഉണ്ട്, പാലാടി ഉണ്ട്.
പാലാടൻ.
ഇത് മാത്രം എനിക്കറിയില്ല, ബാക്കിയെല്ലാം ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുന്ന എനിക്കെല്ലാം ഇഷ്ടമുള്ള സാധനങ്ങളാണ്. പാലട കാണാനൊക്കെ നൈസായിട്ടുണ്ട്. മറ്റേ കിലാഞ്ചി ഉണ്ടല്ലോ ലക്ഷദ്വീപിലെ, ആ ആ ഒരു സംഭവം പോലെ തന്നെ ഉണ്ട്. ഇതേ ഒരു സംഭവത്തിലാണ് തോന്നുന്നു അവർ പാലും പഞ്ചസാരയും പഴമൊക്കെ ഇട്ടിട്ട് ഇതാക്കുന്നത്. ആ ഒരു ലുക്ക് അതുപോലെ തന്നെ ഉണ്ട്. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഞാൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടോ. ഫുഡൊക്കെ ഹെവി ആയിരുന്നു, കുറേ ഫുഡ് കഴിച്ചു, അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുള്ള് സംസാരിച്ചിരുന്നു.
കുറേ നേരം, ഇപ്പോൾ സമയം ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഈ ടൈമിലാണ് ഞാൻ കിടന്നുറങ്ങാൻ വേണ്ടി പോകുന്നത്. നാളെ രാവിലെ എനിക്ക് നേരത്തെ എണീക്കുകയും വേണം. സോ ഈ വീഡിയോ ഞാൻ ദേ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.